നടി അമല പോളിന്റെ ഗർഭകാലവും പ്രസവവുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഒരു സമയത്ത് ഇത് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ വലിയ വാർത്ത. ഇപ്പോൾ ഇതാ നടി അമല പോൾ തന്റെ കുഞ്ഞിന്റെ ചിത്രങ്ങൾ ആദ്യമായി പുറത്തുവിട്ടിരിക്കുകയാണ്. സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമായ അമല പോൾ ഇപ്പോൾ ഇതാ തന്റെ കുഞ്ഞിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ കഴിഞ്ഞ തിരുവോണ ദിനത്തിലാണ് തന്റെ പൊന്നോമനയുടെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി അമല പോൾ പങ്കുവച്ചത്. അമല പോളിന്റെ തനി പകർപ്പ് എന്നാണ് ആരാധകരുടെ വാദം. അമല പോളിന്റെ ആദ്യ റിലേഷൻഷിപ്പ് പരാജയമായിരുന്നു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലോ സിനിമയിലോ ഒന്നും തന്നെ അമല പോൾ സജീവമല്ലായിരുന്നു. പിന്നീട് സിനിമയിലേക്ക് തന്നെ വലിയൊരു തിരിച്ചുവരവാണ് അമല പോൾ നടത്തിയത്. ഇപ്പോൾ ഒന്നിന് പിറകെ ഒന്നായി നിരവധി സിനിമകളാണ് അമല പോളിനെ തേടിയെത്തിയത്. കൈ നിറയെ സിനിമകളാണ് ഇന്ന് അമല പോളിന്. താരത്തിൻ്റെതായി പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളായിരുന്നു ആടുജീവിതം, ലെവൽ ക്രോസ് എന്നിവ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയാണ് ആടുജീവിതം. ഈ സിനിമയിൽ പൃഥ്വിരാജ് ആയിരുന്നു നായകനായി എത്തിയത്. പൃഥ്വിരാജിന്റെ ഭാര്യയായ സൈനു എന്ന കഥാപാത്രത്തെയായിരുന്നു അമല പോൾ അവതരിപ്പിച്ചിരുന്നത്. ഇതിന് പിന്നാലെ ആസിഫ് അലി നായകനായി എത്തിയ ലെവൽ ക്രോസ് എന്ന സിനിമയിലും അമല പോൾ നായികയായി എത്തി. ഇന്ന് കൈ നിറയെ സിനിമകളാണ് അമല പോളിന്. താരത്തിന്റെ വിവാഹവും ഗർഭകാലവുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇപ്പോൾ ഇതാ കുഞ്ഞിന്റെ ഫോട്ടോകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അമല പോളും ഭർത്താവും തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇന്നെന്റെ പൊന്നോമനയുടെ ആദ്യത്തെ ഓണമാണ്. എന്റെ ഇളമോൻ ജനിച്ചിട്ടുള്ള ആദ്യത്തെ ഓണം. അവന്റെ അച്ഛനും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുമുള്ള ഓണവേളയിൽ നിങ്ങൾക്കിതാ ഞങ്ങളുടെ എല്ലാവരുടെയും ഓണാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമല പോളും ഭർത്താവും കുഞ്ഞിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഓണദിനത്തിൽ നടത്തിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലൂടെയായിരുന്നു അമല പോൾ കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തിയത്. അമല പോളിന്റെ മകന്റെ പേര് ഇള എന്നാണ്. ഒരു തോണിയിൽ നിന്നെടുത്ത ചിത്രങ്ങളാണ് അമല പോളും ഭർത്താവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. കായലിൽ ഒരു തോണിയിൽ ഭർത്താവ് ജഗത് ദേശായിയുടെ നെഞ്ചിൽ തലവെച്ച് നിൽക്കുന്ന അമല പോളും അമല പോളിന്റെ മടിയിലിരിക്കുന്ന ഇളമോനെയുമാണ് ചിത്രത്തിൽ കാണാനുള്ളത്. താരം പങ്കുവച്ച ചിത്രങ്ങളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. ആരാധകരെല്ലാവരും പറയുന്നത് ഇത് അമല പോളിന്റെ തനി പകർപ്പാണെന്നാണ്. കാരണം കണ്ണും മൂക്കും ചുണ്ടുമെല്ലാം അമല പോളിനെ പോലെ തന്നെ. ഇതാണ് ആരാധകരുടെ വാദം. കമന്റ് ബോക്സ് മുഴുവൻ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ്. ഗോൾഡ് നിറത്തിലുള്ള ഡിസൈനോട് കൂടിയ ഒരു സാധാരണ സെറ്റ് സാരിയും റെഡ് നിറത്തിലുള്ള ബ്ലൗസുമായിരുന്നു അമല പോൾ ഫോട്ടോഷൂട്ടിൽ ധരിച്ചിരുന്നത്. ഭർത്താവ് ജഗത് ദേശായി ആവട്ടെ വൈറ്റും റെഡും കലർന്ന ഒരു ഷർട്ടും മുണ്ടുമായിരുന്നു ധരിച്ചിരുന്നത്. തനി നാടൻ ലുക്കിൽ. മകൻ ഒരു മുണ്ട് മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. പൊന്നോമനയുടെ ചിത്രങ്ങളും വീഡിയോകളും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.